അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
അപകട ഭീഷണി ഉയർത്തി നിറയെ യാത്രക്കാരുമായി മുൻഗ്ലാസില്ലാതെ അപകട യാത്ര നടത്തിയ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർക്കെതിരെ കേസെടുത്ത് വടക്കാഞ്ചേരി പോലീസ്. രോഹിത് മോട്ടോഴ്സ് ബസ്സിലെ ഡ്രൈവർ വടക്കാഞ്ചേരി പുല്ലാനിക്കാട് സ്വദേശി അൻപത്തിയേഴ് വയസ്സുള്ള വിൻസൺ ജോസഫിനെതിരെയാണ് വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തത്. വി സി വി വാർത്തയെ തുടർന്ന് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. Vadakkanchery S I D S ആനന്ദാണ് മനഃപൂർവ്വമായി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് കെ പി എ നൂറ്റി പതിനെട്ട് ഇ വകുപ്പ് പ്രകാരം ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. തൃശൂർ വടക്കാഞ്ചേരി ആറങ്ങോട്ടുകര റൂട്ടിൽ ഓടുന്ന രോഹിത് ബസ്സാണ് മുന്നിലെ ഗ്ലാസ് ഇല്ലാതെ നിറയെ യാത്രക്കാരുമായി സർവീസ് നടത്തിയത്. ഡ്രൈവർ സീറ്റിനടുത്തുവരെ യാത്രക്കാർ തിങ്ങി നിറഞ്ഞ നിലയിലായിരുന്നു. വടക്കാഞ്ചേരി ഭാഗത്തെത്തിയപ്പോൾ നാട്ടുകാരിൽ ചിലർ ബസ് ജീവനക്കാരോട് ബഹളം വെച്ച് വിമർശനം ഉന്നയിച്ചപ്പോഴും ചെവിക്കൊണ്ടില്ലെന്നും വിവരങ്ങളുണ്ടായിരുന്നു. മേഖലയിലെ കച്ചവട സ്ഥാപനങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞ ചില്ലില്ലാതെ ഓടുന്ന സ്വകാര്യ ബസിന്റെ ദൃശ്യങ്ങളും വി സി വി പുറത്തുവിട്ടിരുന്നു.
You are watching V C V News.